ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. عن ثوبان رضي الله عنه أن رسول الله صلى الله عليه وسلم قال: أيما امرأة سألت زوجها طلاقا من غير بأس فحرام عليها رائحة الجنة. رواه الترمذي. പ്രിയപ്പെട്ട REYAALU SWALIHEEN HADHEES ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, വിവാഹമോചനം ആവശ്യപ്പെടുന്ന ചില സ്ത്രീകൾ, അവരെക്കുറിച്ചാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇമാം തുർമദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ് സൗബാൻ റളിയല്ലാഹു അൻഹു എന്നവരിൽ നിന്ന് ഹദീസ് നിവേദനം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, തീർച്ചയായും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അയ്യുമ ഇംറഅത്തിൻ സഅലത്ത് സൗജഹാ ത്വലാഖൻ, ഏതെങ്കിലും ഒരു പെണ്ണ് അവള് അവളുടെ ഭർത്താവിനോട് ത്വലാഖ് ആവശ്യപ്പെട്ടു. ത്വലാഖ്, എന്നെ ത്വലാഖ് ചൊല്ലിക്കൊണ്ടാ. ചില സ്ത്രീകൾക്കുണ്ട് അങ്ങനത്തെ ഒരു സ്വഭാവം. എന്തെങ്കിലും ഒരു കാര്യം അവർ ഉദ്ദേശിച്ചത് ശരിയായിട്ടില്ലെങ്കിൽ അവർ പറയും, അപ്പുറത്തെ വീട്ടിലെ ആളെ കണ്ടുപഠിക്ക്, അയാൾ എവിടെയെല്ലാം കൂട്ടിക്കൊണ്ടുപോകുന്നു, എന്തെല്ലാം ആക്കി കൊടുക്കുന്നു, നിങ്ങളെ കൊണ്ടൊന്നിനും സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ ത്വലാഖ് ചൊല്ലിക്കൊണ്ട, എന്നെ ഒഴിവാക്കിക്കൊണ്ട എന്ന് പറയുന്ന വിഡ്ഢികളായ വിവരദോഷികളായ സ്ത്രീകൾ ഇന്ന് ആധുനിക യുഗത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മിൻ ഗൈരി ബഅസിൻ, ഒരു കാരണവും ഇല്ലാതെ, ഒരു കാരണവുമില്ലാതെ, ഇസ്ലാം ശറഅ് അനുവദിക്കപ്പെട്ട ഒരു കാരണവും ഇല്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീ അവളുടെ ഭർത്താവിനോട് ത്വലാഖ് ആവശ്യപ്പെടുകയാണെങ്കിൽ ഫഹറാമുൻ അലൈഹ റായിഹത്തുൽ ജന്ന, മുത്തുനബി തങ്ങൾ പറയുന്നു, അവളുടെ മേൽ സ്വർഗത്തിന്റെ പരിമളം ഹറാമാണ്. എത്രയോ മൈലുകൾക്ക് അപ്പുറത്തുനിന്ന് സ്വർഗത്തിന്റെ വാസന അടിച്ചു വീശും. ഒരു ഹദീസിൽ കാണുന്നു, 500 വർഷം ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്താൽ എത്ര കിലോമീറ്ററോളം സഞ്ചരിക്കാൻ പറ്റുമോ അത്രത്തോളം വൈദൂരത്തേക്ക് ഈ സ്വർഗത്തിന്റെ വാസന അടിച്ചു വീശും. പക്ഷേ ഈ പെണ്ണിന് ഇങ്ങനെ ഭർത്താവിനോട് എൻ്റെ ത്വലാക്ക് കൊണ്ട, ത്വലാക്ക് കൊണ്ട എന്ന് പറയുന്ന പെണ്ണിന് അവ സ്വർഗത്തിന്റെ പരിമണം ആസ്വദിക്കാൻ സാധിക്കുകയില്ല എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിവരയിട്ട് കൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ നമ്മളോട്, മുത്തുനബിയുടെ ഉമ്മത്തുകളോട് ഉണർത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് വായിക്കാൻ കഴിഞ്ഞു, ഒരു പെണ്ണ് അവള് ഭർത്താവ് ടൂറിന് കൊണ്ടുപോയില്ല, ടൂറിന് പോയില്ല എന്ന് പറഞ്ഞ് ആ ഭർത്താവിനോട് എൻ്റെ ത്വലാക്ക് കൊണ്ട എന്ന് ആവശ്യപ്പെടുന്ന പെണ്ണ് ഈ അടുത്ത കാലത്ത് കേൾക്കാൻ സാധിച്ചു. ഇങ്ങനെയുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ദുനിയാവിൽ അള്ളാഹു ഒരുപാട് ശിക്ഷകൾ അള്ളാഹു തരാൻ സാധ്യതയുണ്ട്. ആഖിറത്തിൽ നിങ്ങൾക്ക് സ്വർഗത്തിന്റെ പരിമണം അതിൻ്റെ നാലയലത്ത് വരെ നിങ്ങൾക്ക് എത്താൻ സാധിക്കുകയില്ല എന്ന് മുത്തുറസൂലുള്ളയാണ് പറയുന്നത് കേട്ടോ, ശ്രദ്ധിക്കണം. ആയതിനാൽ ശറഅ് അനുവദിക്കപ്പെട്ട കാര്യം അബ്ഗളുൽ ഹലാലി ഇലല്ലാഹി അത്വലാഖ്, അള്ളാഹു അനുവദിക്കപ്പെട്ട കാര്യങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും കോപമുള്ളത് ത്വലാഖാണ്. ത്വലാഖ് ചൊല്ലൽ ചില ഘട്ടങ്ങളിൽ അത് അനുവദനീയമാണ്, പക്ഷേ അത് അള്ളാഹുവിന് ഏറ്റവും കോപപ്പെട്ട ആ ഒരു സംഗതി തന്നെയാണ്. അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്ത ഒരു സംഗതിയാണ്. ആയതിനാൽ നിങ്ങളുടെ ഭർത്താവിനോട് ചില യാതൊരു കാരണവശാലും ത്വലാഖ് നിങ്ങൾ ആവശ്യപ്പെടരുത്. ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ചില യുവതികളും യുവാക്കളും അവർ പുതിയത് പുതിയത് ഇങ്ങനെ കിട്ടണമെന്ന് ആഗ്രഹിച്ച് ഒന്നിനെ കെട്ടി ഒന്നിനെ ഒഴിവാക്കി, പിന്നെ വീണ്ടും ഒരാളെ സ്നേഹിച്ചു, അങ്ങനെ അയാളെ കൂടെ പോയി അതും ഒഴിവാക്കി, അങ്ങനെ ത്വലാഖ് ചൊല്ലി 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 ജീവിക്കുന്ന ഒരു ആധുനിക കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബക്കാരും ഈ വക കാര്യത്തിൽ നിന്ന് ഒഴിവായി നിൽക്കണം. അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിക്കണം. കാരണം സ്വർഗത്തിന്റെ പരിമണം ലഭിക്കുകയില്ല. നമ്മൾ എത്ര ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല കേട്ടോ. ഭർത്താവിനോട് ഈ വക കാര്യങ്ങൾ നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ, ത്വലാഖിന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുത്തുനബി തങ്ങൾ പറഞ്ഞ സ്വർഗത്തിന്റെ പരിമണം ലഭിക്കാൻ സാധിക്കുകയില്ല എങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തമാശയിൽ വരെ ആ കാര്യം ഭർത്താവിനോട് ആവശ്യപ്പെടാൻ പാടില്ല. വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ കാലഘട്ടത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന, വരാൻ പോകുന്ന, വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് മുത്തുറസൂലുള്ള നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ ഇത് ശ്രദ്ധിക്കണം, ജീവിതത്തിൽ പകർത്തണം, ജീവിതം നല്ലതാക്കണം, ഭർത്താവിനെ അനുസരിക്കണം, ത്വലാഖ് ആവശ്യപ്പെടരുത്. അങ്ങനെ ശറഅ് അനുവദിക്കപ്പെട്ട കാര്യമാണെങ്കിൽ അത് നമുക്ക് അനുവദനീയമാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർത്ത് ഈ വക കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി ജീവിതം നന്നാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ 500 വർഷത്തോളം ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്താൽ ആ അത്ര വൈദൂരം സ്വർഗത്തിന്റെ പരിമണം അടിച്ചു വീശുന്ന ഈ വാസന ത്വലാഖ് ആവശ്യപ്പെടുന്ന സ്ത്രീക്ക്, ഭർത്താവിനോട് ത്വലാഖ് ആവശ്യപ്പെടുന്ന സ്ത്രീക്ക് അതിന്റെ വാസന വരെ കിട്ടുകയില്ല എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ശ്രദ്ധിക്കുകയും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് അള്ളാഹ് പ്രത്യേകം ഉണർത്തുകയാണ്. റഹ്മാനായ റബ്ബ് ആ വക കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിവായി നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ ദാമ്പത്യ ജീവിതം മുത്തുറസൂലുള്ള പറഞ്ഞതുപോലെ ജീവിച്ചു തീർക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹ് എല്ലാവിധ ഐശ്വര്യവും ബർക്കത്തും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ചൊരിയട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.